നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മിനി ഷിൻഡോ. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച Catechism P T A and staff meeting നടന്നു. ലോഗോസ് പഠന പരമ്പര Heavenly Bliss ചാനലിൽ ആരംഭിക്കുന്നു. P T A general body July പതിമൂന്നിന്. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം P T A and staff meeting നടന്നു. കാറ്റക്കിസം പ്രിൻസിപ്പൽ വെറോനിക്ക ടീച്ചർ സ്വാഗതം പറഞ്ഞ് ആരംഭിച്ച യോഗത്തിൽ വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി അധ്യക്ഷനായിരുന്നു. Brother Joyce Oledath, P T A president Shri Robert Kannanaikkal, കൈക്കാരൻ ശ്രീ റിക്സൺ ആളൂർ, ട്രഷറർ ശ്രീ ജിനേഷ് ജോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. നാല് വർഷത്തെ സ്തുത്യർഹ സേവനത്തിനു ശേഷം സ്ഥാനം ഒഴിയുന്ന P T A president Shri Robert Kannanaikkal തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത് ഏറെ ഹൃദ്യമായി. ബ്രദർ ജോയ്സ് ഓലെടത്ത് യോഗത്തിന് ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഡെപ്യൂട്ടി പ്രിൻസിപ്പൽ സിസ്റ്റർ പ്രിൻസിലിൻ എല്ലാവർക്കും നന്ദി പറഞ്ഞു. സ്നേഹവിരുന്നോടുകൂടി യോഗം സമാപിച്ചു. നീണ്ട നാല് വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന പി ടി എ ഭാരവാഹികൾക്ക് നന്ദിയുടെ പൂച്ചെണ്ടുകൾ. Heavenly Bliss ചാനലിൽ പുതിയ ലോഗോസ് പഠന പരമ്പര ആരംഭിക്കുന്നു. ഈ വർഷത്തെ ലോഗോസ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്കായി Heavenly Bliss ചാനൽ പുതിയ പഠന പരമ്പര ആരംഭിക്കുന്നു.
Heavenly Bliss ചാനലിൽ ടീച്ചറും കുട്ടികളും എന്ന ഒരു പുതിയ പങ്ക്തി ആരംഭിക്കുകയാണ്. ഈ പങ്ക്തിയിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ലോഗോസ് ക്വിസിനെ കുട്ടികളെയും അത് ഒരുങ്ങുന്നവരെയും സഹായിക്കുക എന്നുള്ളതും ഒപ്പം ദൈവികവും ദൈവശാസ്ത്രപരവും ബിബ്ലിക്കലുമായിട്ടുള്ള സംശയങ്ങൾക്ക് ഒരു ചോദ്യോത്തര രൂപത്തിൽ മറുപടി നൽകുക എന്നുള്ളതുമാണ്. ഈ പങ്ക്തിക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ പ്രോഗ്രാം നിങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് കൂടുതൽ ഈശോയോട് അടുക്കാനും അവിടുത്തോടുള്ള സ്നേഹത്തിൽ വളരാനും നിങ്ങളെ സഹായിക്കട്ടെ. ഈ ഒരു പ്രോഗ്രാമിനെ Heavenly Bliss ചാനലിനെ സഹായിക്കുന്ന വേലൂർ അർണോസ് മീഡിയയ്ക്ക് ഞങ്ങളുടെ അകൈതവുമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്കൊക്കെ ഈശോയോടുള്ള സ്നേഹത്തിൽ വളരാനും ആത്മീയ അനുഭവത്തിൽ ജീവിക്കുവാനും സഹായിക്കട്ടെ എന്ന് ആശിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
പല എപ്പിസോഡുകളിലായി പാഠഭാഗങ്ങൾ മുഴുവൻ തീർക്കുന്ന രീതിയിലായിരിക്കും ഇത് ഒരുക്കുക. ദൈവവചന വെളിച്ചത്തിലേക്ക് കടന്നു ചെല്ലാനായി ദൈവം നൽകിയ ഈ അവസരം നമുക്ക് ഉപയോഗിക്കാം. ജൂലൈ പതിമൂന്നിന് രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം P T A general body യോഗം ഉണ്ടായിരിക്കും. അന്നേ ദിവസം രണ്ടാമത്തെ വിശുദ്ധ കുർബാന മധ്യേ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് ഉണ്ടായിരിക്കും. ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത് Reverend Father Lijo Brahmankulam C M I. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തുന്ന യോഗത്തിൽ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള പി ടി എ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതാണ്.
എല്ലാ രക്ഷിതാക്കളും വിശുദ്ധ കുർബാനയിലും തുടർന്നുള്ള യോഗത്തിലും നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ സെന്റ് അൽഫോൺസ യൂണിറ്റ് അംഗമായ പുത്തിരി പൊറിഞ്ചു മകൾ സിസ്റ്റർ മേരി ഏഞ്ചൽ എഴുപത്തിരണ്ട് വയസ്സ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മൃതസംസ്കാര ചടങ്ങുകൾ കോട്ടയം ഗ്രേറ്റ് കാർമൽ മഠത്തിൽ വെച്ച് നടന്നു. സിസ്റ്ററുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. Saint Vincent de Paul unit അംഗമായ കുണ്ടുകുളങ്ങര അന്തോണി ഭാര്യ മേരി തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മാളിയേക്കൽ തോമസ് ജോജിൽ ദമ്പതികൾക്ക് ഹെവൻലി ബ്ലിസിന്റെ ആശംസകൾ. അടുത്ത ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കേന്ദ്ര സമിതിയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ടായിരിക്കും. ജൂലൈ നാല് മാസാദി വെള്ളി രാവിലെ ഒമ്പത് മുപ്പതിന് രോഗികൾക്കുള്ള വിശുദ്ധ കുർബാന വീടുകളിൽ വന്ന് നൽകുന്നതായിരിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ജപമാല, ആറു മണിക്ക് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, കുരിശിന്റെ വഴി. തുടർന്ന് നേർച്ച ഭക്ഷണം. നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് കൊള്ളന്നൂർ അന്തോണി ആലീസ്. വിതരണ നേതൃത്വം സെന്റ് സേവ്യർ യൂണിറ്റ്. ജൂലൈ ആറ് ഞായർ ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുയോഗം ഉണ്ടായിരിക്കും. ജൂലൈ മാസത്തിൽ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെയും പ്രതിനിധി യോഗാംഗങ്ങളുടെയും കൈക്കാരൻ പാനലിലേക്കുള്ളവരുടെയും ഇലക്ഷൻ നടത്തേണ്ടതിനാൽ എല്ലാ കുടുംബ സമ്മേളനങ്ങളും ജൂലൈ മാസം രണ്ടാമത്തെ ഞായറാഴ്ചയായിരിക്കും നടത്തുക. ഈ ആഴ്ചയിലെ വായനകൾ സെന്റ് മേരീസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.